ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Allus Kitchen.
അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ നമ്മളെ മിതുവാണ് കേട്ടോ. അപ്പോൾ അവനൊരാഗ്രഹം ഇൻട്രോ കൊടുക്കണമെന്ന്. അപ്പോൾ അവനെ കൊണ്ടൊന്ന് കൊടുപ്പിച്ച് നോക്കിയതാ. അപ്പോൾ ഇന്നൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിക്കണേ. എന്ത് ആരാ കാട്ടി? ഇപ്പച്ചി കാട്ടി? എന്തൊക്കെയാ ഇജ്ജ് പറയണത്? മോറായി കൊടുക്കാൻ നോക്കിയോ? അപ്പോൾ അത് ഭയങ്കര സങ്കടം പറച്ചിലാണ്. അപ്പോൾ ഓൻ്റെ അപ്പച്ചി ഓനെ പല്ലേപ്പിച്ച് മോറൊക്കെ കെഗ്ഗി കൊടുത്ത് ഓനെ നനച്ചാകെന്നൊക്കെയാണ് ഇപ്പം എന്നോട് പറയണത്. ഓൻ്റെ ഭാഷയിൽ അങ്ങനെ പറയേണ്ടത് ശരിക്കും തിരിഞ്ഞു കിട്ടാനായിട്ടില്ല ഇനി വർത്താനം. അങ്ങനെ നമുക്ക് ഇന്ന് നൂൽപുട്ടുണ്ടാക്കാൻ വിചാരിച്ചു. കുറേ ആലോചിച്ചിട്ട് പിന്നെ ഒരു തീരുമാനത്തിലെത്തിട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ആൾക്കാർ ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോസിൽ ഓൾറെഡി ചെയ്തേക്കണ ഇടിയപ്പം. അപ്പം ഞാൻ ഇന്നു അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇന്ന് പിന്നെ കുക്കിങ് വേറെ ചോറും കറിയൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾക്കൊരു ഹൗസ് വാമിങ് ഉണ്ട്, അപ്പോൾ അതിനും പോവണം. അപ്പം ഞാനേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിനി. അപ്പം ഞാനേക്ക് കല്ലുപ്പിട്ട് കൊടുത്തേക്കണ്. അത് നല്ലോണം തിളച്ചിട്ടാട്ടോ ഞാൻ പൊടിക്ക് ഒഴിച്ച് കൊടുക്കണത്. കണ്ടോ, ഇനി ഞാൻ ഈ പൊടിക്ക് പൊടി ഫുള്ള് നനയോളം വെള്ളം ഒഴിക്കും. പൊടിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ വെള്ളം. വെള്ളം അധികമാവുമെന്ന് നമ്മൾ വിചാരിക്കും, അധികമാവില്ല. നമ്മൾ മിക്സ് ചെയ്യുമ്പം അത് വെള്ളം കുടിക്കും. അങ്ങനെ നമുക്കത് അടച്ച് വെക്കാം. അപ്പം മിക്സ് ചെയ്യണ്ട കേട്ടോ. അപ്പം മിക്സ് ചെയ്യാതെയാണ് ഞാൻ അടച്ച് വെക്കണത്. ഇനി അതവിടെ മാറ്റി വെക്കാം. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. ഞാൻ പിന്നെ കറി ഉണ്ടാക്കിയിട്ടില്ല. കറി ഉണ്ടാക്കിയിട്ട് വേണം അത് എന്താണ് നൂൽപുട്ടുണ്ടാക്കിയെടുക്കാൻ. അപ്പം നൂൽപുട്ടുക്കും തന്നെ എന്താ കറി എന്നൊക്കെ കുറേ ആലോചിച്ചിക്കണം. ഒന്നില്ലെങ്കിൽ മുട്ടക്കറി, അല്ലെങ്കിൽ വല്ല കുറുമക്കറി ആവണം. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഉള്ളിയും കിഴങ്ങും വെച്ചങ്ങാണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചങ്ങാണ്ട് 2 ചെറിയ സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകിങ്ങാണ്ട് അത് അരിഞ്ഞെടുക്കുകയാണ്. നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് കുക്കർ ചൂടായാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടായിട്ട് അതിക്ക് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ടുങ്ങാണ്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഇതൊരു സിമ്പിൾ കറിയാട്ടോ. ഓട്ടടക്കാണെങ്കിലും പിന്നെ സീയപ്പത്തിനാണെങ്കിലും എല്ലാത്തിക്കും പറ്റിയൊരു കറിയാണേ. കടലും ചെറുപയറൊന്നും വെള്ളത്തിലിട്ടും വെച്ചിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ പ്ലാനിങ് ഒന്നും ഇല്ലാത്തൊരു ദിവസമാണ്. നമ്മൾ തലേന്ന് തന്നെ ഒക്കെ ഒരു പ്ലാനിങ്ങിലാണെങ്കിൽ നമ്മളെ പണി എളുപ്പം എളുപ്പം കഴിയും കേട്ടോ. അപ്പോൾ എളുപ്പം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്തിക്കണം. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഉണ്ട ഇട്ട് കൊടുത്ത് ആദ്യം തന്നെ ഉള്ളിയൊക്കെ വാട്ടി വെച്ചാലേ പിന്നെ നമ്മൾ തൂമിക്കാൻ നിൽക്കണ്ട. അപ്പോൾ എളുപ്പത്തിനുള്ള കറി കേട്ടോ. പിന്നെ ഞാൻ 2 ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി, അതും ഇട്ട് കൊടുത്ത്. പിന്നെ ഒരു എരിവിന് 4 പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണം. മുളകും പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതിട്ടുങ്ങാണ്ട് നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല പൗഡർ ഞാൻ ഇട്ട് കൊടുക്കണത് നമ്മളെ മഞ്ഞപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും, ഇത് രണ്ടും മാത്രമാട്ടോ ഇട്ട് കൊടുക്കണത്. അങ്ങനെ മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തുങ്ങാണ്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
പിന്നെ അതൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ചുടുവെള്ളമാണ്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയലുണ്ട്, ഞാൻ എല്ലാ കറിക്കും ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കൽ. അപ്പം അവിടെ കുറച്ച് ചുടുവെള്ളം ബാലൻസ് ഉണ്ടായിന് നൂൽപുട്ടൊക്കെ എടുത്ത് വെച്ച വെള്ളയിൽ ഉപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഉപ്പിട്ടാൽ നമുക്കിത് കുപ്പിടേണ്ടിയല്ലേ. അപ്പം ഞാൻ ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് വെള്ളക്കമ്മിയാണ് തോന്നിയത്. പിന്നെയും കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. പിന്നെ നമുക്ക് ഓവർ വെള്ളം വേണ്ടേനും, തേങ്ങ അരച്ച് ഒഴിക്കാനുള്ളതല്ലേ. അങ്ങനെ പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് നമുക്കിനി കുക്കർ അടച്ച് വെച്ചങ്ങാണ്ടൊരു 2-3 വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പില്ലേനി ഞാൻ കുറച്ച് കല്ലുപ്പും ചേർത്ത് കൊടുത്തേക്കണ്. അപ്പം ഇനി ഒരു 3 വിസിൽ അടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് നൂൽപുട്ട് പീച്ചെടുക്കണം. നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ റെഡി ആയിക്കണ്. അപ്പം ശരിക്കും ഇതൊരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇത് കുറച്ച് ടൈം ആ കറി അവിടെ അടുപ്പത്താവുന്ന ടൈം വെച്ചിക്കണം കേട്ടോ. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഞാൻ ഇത് ഇളക്കി കൊടുക്കണമല്ലേ ഉള്ളൂ, കുഴച്ചെടുക്കണമൊന്നുമില്ല. പിന്നെ ഇതൊന്നിങ്ങനെ വാരിങ്ങാണ്ട് നൂൽപുട്ടിൻ്റെ അച്ചക്കിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസിൽ എന്താണ് ഒരു കമൻറ്റ് വന്നീനി, നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ നൂൽപുട്ട് ചുട്ടാൽ പെട്ടെന്നാവും ഇറങ്ങാണ്ട്. നല്ല കമൻറ്റ് തന്നെയാണ് കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പം ഞാൻ അങ്ങനെ ചെയ്യലുണ്ടായിരുന്നു, ചെയ്യായിട്ടല്ല, പെട്ടെന്ന് തീരൂട്ടോ അങ്ങനെ ചെയ്താൽ. ഇതിലിങ്ങനെ 2-3 എണ്ണല്ലേ വേവുള്ളൂ. അപ്പോൾ ഒരു ഭംഗി കിട്ടണമെങ്കിൽ ഇതിൽ തന്നെ പീച്ചണല്ലോ. അപ്പോൾ ഞാനിതിൽ തന്നെ എനിക്കൊരു എന്താ പറയുക, എന്തുണ്ടാക്കുമ്പോൾ അതിനൊരു ഭംഗിയും കൂടി വേണ്ടേ. അപ്പോൾ അത് നോക്കി കണ്ടിട്ടപ്പോൾ ഞാൻ എളുപ്പപ്പണി എടുക്കലില്ല. പിന്നെ അങ്ങനെയാണ് ഞാൻ ഇതിലുണ്ടാക്കണത്. പിന്നെ ഇത് ഞാൻ കുഴച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ഇങ്ങനെ കൈ കൊണ്ട് വാരിങ്ങാണ്ട് അച്ചക്കിട്ട് കൊടുത്തങ്ങാണ്ട് അങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ്. അല്ലാതെ നമ്മൾ പത്തിരിക്ക് കുഴക്കണ മാതിരി കുഴച്ചിട്ട് എടുക്കണമൊന്നുമില്ല. ഇടിയപ്പം, നൂൽപുട്ട്, നമ്മളവിടെയൊക്കെ നൂൽപുട്ട് എന്നാട്ടാ പറയാം. അപ്പം ഇത് ചിലപ്പം ചിലവർക്ക് എത്ര ഉണ്ടാക്കിയാലും ശരിയാവാത്ത ആൾക്കാരുണ്ടാവും നമ്മളത് തന്നെ. ഞാൻ പറയണ കേട്ടിരിക്കണ ചിലവർ, ഞാൻ എത്ര ഉണ്ടാക്കിയാലും നൂൽപുട്ട് ശരിയാവില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ രീതിയിൽ നിങ്ങളൊന്ന് എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, എന്തായാലും ശരിയാവും. ഇങ്ങനെ ആയും തന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചാൽ നമ്മൾ മല്ലിട്ടുങ്ങാണ്ട് പീച്ചണ്ട. അപ്പം അതിനാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഞാനതൊക്കെ മിക്സ് ചെയ്ത് കാണ്ട് പിന്നെ ഞാൻ നമ്മളെ നൂൽപുട്ടിൻ്റെ തട്ടുണ്ടല്ലോ, അതിലൊക്കെ ഞാൻ എണ്ണ തടവി വെച്ചിരിക്കണം. എണ്ണ തടവി വെച്ചാൽ പെട്ടെന്ന് വേറിട്ട് കിട്ടും. അതിനാണ് കേട്ടോ എണ്ണ തടവി വെച്ചിരിക്കണത്. ഇനി നമുക്ക് ഓരോരോ ഉരുളകളാക്കിങ്ങാണ്ട് അച്ചക്കിട്ട് കൊടുക്കാം. ചില മരത്തിൻ്റെ അച്ചുണ്ടാവും, അതിലും ചില എളുപ്പമുള്ളവരുണ്ടാവും. എനിക്ക് ഇതിലാട്ടോ എളുപ്പം. ഇത് കാണുമ്പോൾ എന്താ പിച്ചളൻ്റെ എന്താണ് നൂൽപുട്ടിൻ്റെ അച്ചാണ്. ഇത് ചെറിയ നൂലാണ്, എനിക്കിഷ്ടം ഇതിലാണ്. ഇങ്ങനെ തിരിച്ച് കൊടുക്കുകയൊക്കെ വേണമെന്നാലും ഇതിലാണ് പെട്ടെന്ന് തീരണ മാതിരി എനിക്ക് തോന്നുക. ചിലർക്ക് മരത്തിൻ്റെ അച്ചിലേക്കാരം പെട്ടെന്ന് തീരണ മാതിരി തോന്നുക. പലർക്കും പല മാതിരിയല്ലേ. ഇനി നമുക്ക് ഓരോ തട്ടുക്കായിങ്ങാണ്ട് പീച്ചെടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തിളച്ചുള്ള ആദ്യം തന്നെ നമ്മൾ ഒഴിച്ച് വെച്ചാലേ നമുക്ക് എന്താ പറയുക, മല്ലിട്ടുങ്ങാണ്ട് പീച്ചണ്ട. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നുണ്ട്. നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തോലെ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണ്ടി. എന്തായാലും ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. അപ്പോൾ നമ്മളെ പറഞ്ഞില്ലേ ഗിവ് അവേ ഒക്കെ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക. അപ്പോൾ കമൻറ്റിൽ നമ്മൾ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ട് 3 ആൾക്കാർക്ക് നമ്മൾ സമ്മാനം വിതരണം ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
അങ്ങനെ ഞാൻ അന്ന് പറഞ്ഞല്ലേ നമുക്ക് കുക്കിംഗ് ഒന്ന് രാവിലത്തെ ചായക്കടി മാത്രമുള്ള ചോറൊന്നും വെക്കണ്ട, നമുക്ക് ഒന്ന് ഹൗസ് വാമിങ് ഉണ്ട്. ഇതിൻ്റെ നാത്തൂൻ്റെ മോളെ ഹൗസ് വാമിങ് ആണ്, കരുവാരക്കുണ്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കുറച്ച് അധികം ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ കുറച്ച് നേരത്തെ പോകണം എന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ പോയപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഒന്നര ആയിക്കണ്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ കുക്കറൊക്കെ വിസിലടിച്ചങ്ങാണ്ട് ഞാൻ ഓഫ് ചെയ്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ പീച്ചി കഴിഞ്ഞിക്കണ്. ഇനി നമുക്ക് തട്ടിക്ക് വെച്ചെടുക്കാം. അപ്പോൾ എൻ്റെ തട്ടിൽ ഈ മൂന്നെണ്ണേ കൊള്ളുള്ളൂ കേട്ടോ. നാലെണ്ണം ഉള്ളോ അഞ്ചെണ്ണം ഉള്ളൊക്കെ ഉണ്ട്, ഇത് മൂന്നെണ്ണം കൊള്ളണതാണ്. ഞാൻ പിന്നെ ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ ആ ഇഡ്ഡലി ചെമ്പക്ക് വെച്ച് കൊടുക്കാം നമുക്ക്. അതിൻ്റെ ഇടയിൽ മറ്റോനൊന്ന് എണീച്ച് വന്നിക്കണ് ആദി. അപ്പം പരാതികളാണ്.
ആദിക്കെന്താ വേണ്ടി? ആദിക്കെന്താ വേണ്ടി?
ആദ്യം നേരത്തെ നീച്ചിട്ട് മറ്റോനെ പിന്നെ ഉറങ്ങാൻ സമ്മതിക്കൂല.
ഏ
അപ്പോൾ ഉറക്കപ്പിരാന്തിലാണ് നീച്ച് വരുന്നത്.
ഏ
ഓ നീച്ചാൽ മറ്റോനെ നീക്കണം എന്നാ ഓൻ്റെ വിചാരം. അങ്ങനെ നമുക്ക് എന്താണ് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിന്. അപ്പോൾ ചൂടായിക്കണ. അപ്പോൾ ഞാൻ ഇനി ഇഡ്ഡലി തട്ടക്ക് വെച്ച് കൊടുക്കാം. കണ്ടാ അത് ഓൻ്റെ അമ്മച്ചിയാന്ന് പറയണത്. അപ്പോൾ മറ്റോനെ അത് കേട്ടിട്ട് സഹിച്ചില്ല. അപ്പോൾ മറ്റോൻ വന്നുങ്ങാണ്ട് കെട്ടിപ്പിടിച്ചാണ്. ഈ കാർട്ടൂണൊക്കെ കണ്ടിട്ട് ഇംഗ്ലീഷാണ് പറയണത്, Malayalam പറയൽ പറ്റ കമ്മിയാണ്.
My
കണ്ടോ പറയണത് മൈ ഇമ്മച്ചി മൈ ഇമ്മച്ചി എന്നാണ് പറയണത്.
my ആണോ?
അപ്പോൾ പിന്നെ രണ്ടാളും പിന്നെ ആ മൈ ഇമ്മച്ചിമ്മയാണ് പിന്നെ കച്ചറ. നീച്ച് വന്നാൽ പിന്നെ രണ്ടാക്കും പിന്നെ പനിയൊക്കെ മാറിയിട്ടേ ഭയങ്കര ദുശീലാണ് രണ്ടാക്കും.
ഏ
അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് വെന്തിക്കണമെന്നൊക്കെ നോക്കാം. നല്ല ആവിയാണ്. അപ്പം ഒന്ന് തൊട്ട് നോക്കിയാൽ മതി കൈ മുട്ടണുണ്ടോ എന്നുള്ളത്. അപ്പോൾ കൈ മുട്ടണമൊന്നുമില്ല. അപ്പം നമ്മളെ നൂൽപുട്ട് വെന്തിക്കണ്. അപ്പം ഇനി നമുക്ക് തട്ടുന്ന് മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റുള്ള നൂൽപുട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങയൊക്കെ വേണമെങ്കിൽ മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ തേങ്ങയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ കറി ഉണ്ടാക്കണ്ടല്ലോ. കണ്ടോ പെട്ടെന്ന് വേറിട്ട് കിട്ടുന്നുണ്ട്, എണ്ണ ആക്കിയോണ്ടാണ് കേട്ടോ അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ 3 നൂൽപുട്ടൊക്കെ അയക്കണ. അപ്പോൾ തന്നെ നൂൽപുട്ടാണേന് മുന്നേ തന്നെ ഇവിടെ കടി വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് ആദ്യം ആദ്യം കച്ചറ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഇനി കടി കൊടുക്കുകയാണ്. നൂൽപുട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൂഡിൽസാന്ന് അവരെ വിചാരം. എന്നിട്ട് ഫോർക്ക് കൊണ്ടൊക്കെ തിന്നുക. നൂഡിൽസൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ. ഇവലെ പിന്നെ എങ്ങനെയും പറ്റിച്ചേട്ടോ നൂൽപുട്ടൊക്കെ കൊടുത്തുകാണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിക്ക് ചൂണ്ടിക്കാട്ടിങ്ങാണ്ടേ കറി വേണം, അതും കടലക്കറിയാണ് ചോദിക്കണത്. അതപ്പം എന്നോട് പറയണത് കറിയാണെങ്കിൽ റെഡി ആയിട്ടില്ല, ഞാൻ അവിടെ വിസിൽ വന്ന് ഓഫ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഇനി അടുത്ത ട്രിപ്പും വെച്ചെടുത്തിട്ട് വേണം പിന്നെ നമ്മളെ ഉള്ളിയും കിഴങ്ങൊക്കെ വെച്ചിക്കണല്ലോ, അതിക്ക് തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കാൻ. അത് ഇവലൊന്ന് സെറ്റാക്കണം, എന്നിട്ടേ നമുക്ക് എന്തെങ്കിലും പണിക്കൊരുങ്ങാൻ പറ്റുള്ളൂ. കച്ചറാണെങ്കിൽ പൂര കച്ചറക്കാരനുണ്ടോ, നന്നായി അത്ര നല്ല ആൾക്കാരും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ തേങ്ങ അവിടെ അരച്ച് വെച്ചിനി. ഒരു പോണ വെളുത്തുള്ളിയും 2 പോണ ചീരുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ അരച്ച് വെച്ചിനി കേട്ടോ. അപ്പം അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഈ ഉള്ളിയും തക്കാളിയും വാട്ടണേക്ക് ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇന്ന് ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു എളുപ്പക്കറി ഉണ്ടാക്കിയതാണ്, ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, എല്ലാവരും ഉണ്ടാക്കണ തന്നെ ഇക്കാരം എന്നാലും. അപ്പോൾ പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊടുത്തു. ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, ഇനി തൂമിക്കേ ഒന്നും വേണ്ട. അപ്പം നമ്മളെ കറി റെഡിയായി.
ഇത്ര പണിയുള്ളൂ കറിക്ക്. ഇനിയിപ്പോൾ കറി കൊടുക്കട്ടെ. കടലക്കറി വേണമെന്ന് പറഞ്ഞ് ഇരിക്കണോൽക്കല്ല ഇപ്പം ഞാൻ ഈ കറി കൊടുക്കണത്. മറ്റേ ഞാൻ കോരുമ്പോഴേ കടലുണ്ടോയെന്ന് ഇങ്ങനെ നോക്കണം കേട്ടോ. ഇനി കൊടുക്കുമ്പോൾ മൂറിൻ്റെ മുഖഭാവം കണ്ടോ. ആദൂന് പിന്നെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, ആദ്യക്കാണ് അതിൻ്റെയൊക്കെ കുഴപ്പം. അപ്പം ഇതുവിന് മദ്രസക്ക് പോകാനായിക്കണം. ഓന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ചത്തെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ 8 മണിക്കാണ് മദ്രസ. അപ്പം ഇനി 8 മണി ഒരു 7:45 ഇവിടുന്ന് പോയാൽ മതി. അപ്പം ഇനി ഓനും ചായയൊക്കെ കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിനി. അപ്പോൾ അതൊക്കെ പാലോചിച്ചങ്ങാണ്ട് അതും കൂട്ടിയെടുക്കുകയാണ്. എന്നും കാക്കയാണ് നേരത്തെ ചായ കുടിച്ച് പോകല്. ഇന്ന് രാവിലെ തന്നെ കടയ്ക്ക് പോയതാണ്, ഇതുവരെയും വന്നിട്ടില്ല. അപ്പം ഇനി ഇവർക്കൊക്കെ കൊടുത്തു. വാവന് മദ്രസക്ക് പോയിക്കാണോ, ഓന് 6 മണിക്ക് പോയിക്കണോ, വന്നിട്ടേ ഓനും കുടിക്കുള്ളൂ. അങ്ങനെ നമ്മളെ നൂൽപുട്ടൊക്കെ കണ്ടൊക്കെ റെഡി ആയി വന്നിക്കണ്. അപ്പോൾ കണ്ടോ നമ്മളെ നൂൽപുട്ടിൻ്റെ കുഴവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി ഞാൻ കാണിച്ചായിരുന്നു. കുലുക്കൊക്കെ ഞാൻ കാണിച്ചു തന്നിക്കണ്. അപ്പോൾ ഇതേമാതിരി നൂൽപുട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇനി കുറച്ചധികം ക്ലീനിങ് ഉണ്ട്. നമ്മൾ കുക്കിംഗ് ഇല്ലെങ്കിൽ പിന്നെ കുറച്ചധികം ക്ലീനിങ് എടുക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്യണം. നമുക്ക് ഹൗസ് വാമിങ്ങിന് പോകണമല്ലോ. അപ്പം അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ കേട്ടോ. ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വാവ വന്നിക്കണ്. വാവക്കുള്ള ചായ ഇപ്പം ഞാൻ ഈ കൊടുക്കണത്. അപ്പം ഇനി നമ്മൾ പോണ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി. അപ്പം ഞാനിനി അവിടെ പെരയിലെത്തിയിട്ട് അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എല്ലാവർക്കും വീഡിയോസിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
സോഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഹൗസ് വാമിങ് ഒക്കെ കഴിഞ്ഞ് കണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഇവിടെ ഒരു പാർക്ക് ഉണ്ട് പറഞ്ഞൊരു എന്താ പറയുക, കേരള കുണ്ട് പറഞ്ഞിട്ട് ഒരു വാട്ടർ പാർക്ക്. കുറേ പോകണം, കുറച്ച് പോകണമെന്ന് വിചാരിച്ചങ്ങാണ്ടാണ് ഞങ്ങൾ പോയത്. ഇവിടെ കുറേ അധികം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മലയോര മേഖലേൻ്റെ ഉള്ളിൽ കൂടെ എന്താ പറയുക, ഒരു മലൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോണ ഒരു ഫീലാണ് നമുക്ക്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കാം. അങ്ങനെ അതിലൊക്കെ പോകുമ്പോൾ നല്ലൊരു വൈബ് കേട്ടോ.
പോണ തുടങ്ങി മാമ.
ആ മല ഇങ്ങനെ കാണും, മല.
മലകൾ താണ്ടി പുനിതമാ വാഴത്തോട്ടം.
വഴി കാണാൻ തന്നെ രസല്ലേ.
ഇത് വരുമ്പോഴാണ് പ്രശ്നം. അല്ല, അങ്ങോട്ട് വണ്ടി വന്നാലും പ്രശ്നമാണ്. ഇപ്പൊ ഫുള്ളൊരു എപ്പിസോഡാക്കാം. കാട്ടിലൂടെ യാത്ര. സംഗതി രസമാണെങ്കിലും കൂടിയിട്ട് കുട്ടികളൊക്കെ പോലെ അവരെ
മലന്റെ മുകളിലെത്തിയപ്പോ
അത് മരത്തിന്റെ മുകളും കഴിഞ്ഞു മനുഷ്യേ. എവിടെയാണ് ആള്? ഇത് മുന്നേ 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 മരങ്ങളൊക്കെ എടുക്കുന്നു.
റോഡ്. വാ വാ. ആ വ്യൂ നോക്കി, വ്യൂ സൈഡ് സൈഡ്. അല്ല.
പോകലുണ്ടാവും.
ഇറക്കാണ്.
വണ്ടികളുണ്ട് കേട്ടോ, കൊറേ വണ്ടികളുണ്ട്. ഇവിടെ നടന്നിക്കണ പാടിനി.
നടന്നെ ധൈര്യം തിരിച്ചു വരാം. ഇപ്പൊ അങ്ങോട്ട് പോണ കാര്യമാണ്.
നല്ല ഭംഗിട്ടോ ഇവിടെ കാണാൻ. ഇവിടെ അടുത്ത് നമ്മളെ കരുവാരക്കുണ്ടൊക്കെ ഉള്ളവര് എന്തായാലും ഒന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണ് ഇവിടെ. അപ്പം ഇത് മഴക്കാലത്തല്ല, നല്ല വെയിലത്ത് പോയിട്ട് കാണേണ്ട കാഴ്ചയാണ്. അപ്പം നമ്മളെ വീഡിയോസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ വീഡിയോസ് മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.